എല്ലാ ഹാജത്തും ഇഷ്കും നിന്നോടല്ലാതെയില്ല.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
വെക്കടി അവിടെ, കേട്ടടിച്ചു പോണേ.
എനിക്ക് വീഡിയോ ചെയ്യാൻ പോണോ?
ഇജ്ജ് ഒരു വീഡിയോ ചെയ്യൂല, ഒരു കൊല്ലത്തിന് ഇജ്ജ് വീഡിയോ ഇട്ടൂല. വെക്കടി അവിടെ, ഇത് വെക്കടി ഇവിടെ. ഇജ്ജ് ട്രൈപ്പോഡ് താങ്കളെ മുടിച്ച് വീഡിയോ ചെയ്യൂല.
എനിക്ക് പോകാൻ പറ്റൂലേ?
പറ്റില്ല, പറ്റൂല.
ആ നിന്റെ പൈസ കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയതേ.
അന്റെ പൈസ കൊണ്ട് ഇത് ഉണ്ടാക്കിയാണെന്നുണ്ടെങ്കിലും ഇന്റെ അധികാരത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു ഭർത്താവ് എന്നുള്ള ലെവലിലേക്ക് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പാടില്ല, പാടില്ല.
ആ എനിക്ക് നാളെ ആങ്ങളുണ്ട്, നാളെ ആങ്ങള, നാളെ ആങ്ങളന്റെ വീട്ടിൽ ഞാൻ ഓരോ ദിവസം നിൽക്കും.
അനക്ക് നാലാങ്ങ
ആ
ഇജ്ജ് നാലാങ്ങളെ വീട്ടിൽ ഓരോ ദിവസം നിന്നാൽ ഈ വീട്ടിൽ പിന്നെ നിങ്ങൾ കേറൂല.
ഞാൻ വരൂല. എനിക്ക് കാറും ബംഗ്ലാവും എല്ലാം ഞാൻ ഉണ്ടാക്കും വീഡിയോ കൊടുത്തിട്ട്.
നീ കേ എന്നാ പോ, അന്റെ പാട്ടിന് പോ.
ആ എന്റെ എന്റെ സമ്പാദ്യത്തിലുണ്ട്,
ഒരു കൊല്ലം ഒരു കൊല്ലത്തിന് ചിച്ച് വീട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ബൈക്ക് ഇങ്ങോട്ട് കയറാൻ പാടില്ല.
എന്റെ സമ്പാദ്യത്തിലില്ലേ അതോ?
അന്റെ അന്റെ സമ്പാദ്യത്തിന് എന്ന് പറഞ്ഞാൽ അതാ അന്റെ വീട്, അതുകൊണ്ട് അന്റെ വീടാവത്
ആ എന്റെ വീട് തന്നെ അത്.
എന്റെ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്.
ഇതല്ല ഇതല്ല നിങ്ങളത്, നിങ്ങളെ സ്വത്തിലാക്കി എല്ലാം ഞാൻ നയിച്ചിട്ട്.
എന്റെ എന്റെ പേരിലുള്ള സ്ഥലമാണിത്, എന്റെ ആധാരത്തിലുള്ള എന്റെ പേരിലുള്ള സ്ഥലമാണിത്.
ആ അതന്നെ. ആ ആ നിങ്ങളതായി എനിക്കൊന്നില്ല.
അപ്പൊ എന്റെ എടി നീ എന്റെ ഭാര്യ അല്ലേ, അപ്പൊ നിന്റെ തന്നെ ഈ വീട്, നിന്റെ വീട് നിന്റെ വീട് അങ്ങനെയല്ല പറയണ്ടത്.
അല്ല
നിങ്ങളുടെ വീട് എന്റെ വീട് എന്നല്ല പറയേണ്ടത്.
അല്ല
ഇത് എന്റെ പേരിലുള്ള, ഞാൻ നിന്നെ നിക്കാഹ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്റെ പേരിലുള്ളത് നിനക്കുള്ളത് സ്വന്താണ്.
അല്ല, ഭർത്താവിന്റെ വീട് ഭർത്താവിന്റെ വീട്, എന്റെ വീട് എന്റെ സ്വന്തം വീട്.
ഇത് നമ്മുടെ രണ്ട് ഇത് നമ്മുടെ രണ്ട് എന്താണ് ആര് നീ ഇങ്ങനെ പറയണേ?
ആ അത് മനസ്സിലാക്ക്. നീ എന്റെ എന്റെ എല്ലാ സമ്പാദ്യം കൊടുത്ത് നീ വീട് വെച്ച് എന്നിട്ട് ഒരു കൊല്ലം ഇതും വീഡിയോ ഇടാൻ പാടില്ല എന്ന് പറയാ. ആ ഉം ഞാൻ പോകും, ഞാൻ പോകും.
എന്നാ നീ പോ, എന്നാ നീ പോ.
ആ
അന്റെ ഇപ്പോഴും ഞാൻ തറ മുടിപ്പ് നോക്കോ.
കാ ഇക്കാ ഇതെന്താ സംഭവിച്ചു?
ആ അനക്ക് സംഭവിച്ചൊന്നല്ല, വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിട്ട് നാഗവല്ലി മേലേറിയതാണ്, അല്ലാതെ വേറെ ഒന്നല്ല അനക്ക്.
ആ
അവിടെ
അല്ല അല്ല, അത് പറഞ്ഞപ്പോഴാ
എന്ത്
നാലഞ്ച് കമന്റ് കേട്ട് കേട്ട് ഞാൻ അങ്ങനെ ഏതാ അതിന് റിപ്ലൈ കൊടുക്കണോക്ക്. എന്നാലും സമാധാനം ഉണ്ടാവുള്ളൂ.
അത് ഇതോട് കൂടിയിട്ട് നിർത്തണം.
ഇതോടെ നോക്കാം. ഉം നിർത്തിക്കോളാം, ഉം നിർത്തിക്കോളാം.
ഏ നിർത്തൂലേ?
ഉം
ഇജ്ജു എന്റെ നാഗവല്ലി തേടം കൂടി ഞാൻ അടിച്ചു ഞാനുണ്ടല്ലോ. അന്നെ ഈ മേലാക്കാൻ ഞാൻ നാഗവല്ലി മേലേറൂല.
ഉം ഞാൻ അതും കൂടെ ഞാൻ നിങ്ങളെ സോപ്പിട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും.
എനിക്ക് മനസ്സിലായിക്കണു. ഇത്രയും കാലം ഇപ്പൊ ഇങ്ങനെ വെച്ച് ഓടിച്ചു കണ്ടപ്പോ തന്നെ.
കുറച്ച് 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 കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടും.
അല്ല, ഞാൻ പിന്നെ എന്തിനറിയോ ഇക്കാ റോട്ടിൽ കടന്നിട്ട് ഉരുളണത് ഇക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും എന്താ വെച്ചാല് ഫുട്പാത്തിൽ കടന്നിട്ട്
അതിനുള്ള മനസ്സാ ഞാൻ പറഞ്ഞത്. നമ്മളെ അഭിനയം ഇത് നമ്മൾ തമ്മിലല്ലേ അറിയുള്ളൂ.
ഫുട്പാത്തിൽ കടന്നിട്ട് ഉരുളണത് ഇക്കും വലിയ താല്പര്യമില്ല ആ കാര്യത്തോട്.
മനസ്സിന് മനസ്സിലായി.
അതായത് ആ ഗ്ലാസ് കഴുകി ഗ്ലാസ് കഴുകിയിട്ട് ഇക്കും തന്നെ വയ്യാത്തൊരു പോലെ ഇക്കണു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടക്കം പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നത്.
ആ അപ്പൊ തന്നെ ഇതൊരു ബ്രേക്കപ്പ് അല്ലേന്ന് ഇന്ന് ഞാൻ വീഡിയോ ഇല്ല, നിങ്ങളുടെ പുതിയ അവളെ കാക്കല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ?
ആ എന്നാ പോട്ടെ, എന്നാ ചേച്ചി ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. നമ്മൾ ഇന്റെ പേര് മോശാക്കരുത്, ഇന്റെ പേര് മോശാക്കരുത്. ആ എന്നാ പോട്ടെ, എന്നാ ചേച്ചി എന്നാ വീട്ടിൽ വെച്ചിരുന്നു.
ഇല്ലേ അപ്പൊ കൂട്ടുകാരെ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ഒന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ഇനി ആ കമന്റ്സിനൊക്കെ ഒന്ന് ചെറിയ റിപ്ലൈ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചെറിയൊരു വിഷമമായിട്ട് മനസ്സിൽ കിടക്കും. ഈ കാര്യം വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് പറയേണ്ടി വന്നു. അപ്പൊ ഞാനത് വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കമന്റ് ഞാൻ മാറ്റി വെച്ചിരുന്നു. ഈ കമന്റ് ഇപ്പോൾ ഇവിടെ എന്താന്ന് പറയാ, നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പൊ അത് അതിന് മുമ്പ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങളോടല്ല, കമന്റ് ഇട്ട വ്യക്തിനോട്, ആരാണെച്ചാ ആ കമന്റ് ഇട്ട വ്യക്തിനോട് കേട്ടോ, വേറെ ആരോടല്ല. അപ്പം എന്തായാലും ഒന്ന് വന്നിരിക്കുന്നത്, എന്തായാലും ലൈലാത്തയെ വെച്ച് കുറേ പേർക്ക് റീച്ച് കൂട്ടി അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. എൻ്റെ കാര്യം ഞാൻ പറയാം, ചിലപ്പോൾ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ആ വ്യക്തിനെയോ മറ്റുള്ളവരെ ആരുടെ ഫാമിലിനെയോ തേജോവധം ചെയ്തിട്ടോ ഒന്നും അങ്ങനെ ആക്കിയിട്ടോ ഒരാളെ പേര് പറഞ്ഞിട്ടോ ആക്കിയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒരു കാര്യം പറയുമ്പം ആ കാര്യം വ്യക്തമായിട്ട് അതിൻ്റെ ഒരു രീതി കൂടെ നമ്മൾ പറഞ്ഞുള്ളൂ. അതിനനുസരിച്ചിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് നമുക്ക് വന്നിരുന്നു. ഒരുപാട് വെച്ചാൽ ഒരുപാട് സൈബർ അറ്റാക്ക് വന്നിരുന്നു. പല രീതി കൂടെ പല സൈസിൽ കൂടെ ഒക്കെ വന്നിരുന്നു. വിളി വന്നിട്ടില്ല. ബാക്കി കമന്റ് കൂടെ പല സൈസ് എന്ന് പറയുമ്പോൾ കമന്റ് കൂടെ പല രീതിയിലും പല കോലത്തിലും വന്നെന്നാ പറയുന്നത് കേട്ടോ. അപ്പം ആ വന്ന കമൻസ് ഒക്കെ നമ്മൾ കുറെ റിമൂവ് ചെയ്ത് ഹൈഡാക്കേണ്ടത് ഹൈഡാക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു കമന്റ് വന്നിരുന്നു, എന്താണ് ആ നിങ്ങൾ പിന്നെ എന്താണ് ഒരാളെ കുറ്റം പറയാൻ വലിയ ഉഷാറാണ്, അത് പോട്ടെ, അതാണ് നമ്മൾ മെയിൻ ചെയ്യുന്നില്ല. പിന്നെ വന്നിരുന്നത് നിങ്ങൾക്കൊക്കെ മറ്റേ പണിക്ക് പോയിക്കൂടെ എന്നാണ്, എന്നാ കാശുണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ മുഹമ്മദ് മുഹമ്മദ് വി കെ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു മഹാനാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഈ ആ ഐ ഡിന്നാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ മറ്റേ പണിക്ക് പോയിക്കൂടെ, എന്നിട്ട് അത് ചെയ്തിട്ട് കാശുണ്ടാക്കിക്കൂടെ. അപ്പൊ ആ മഹാന്റെ വീട്ടില് അവരെ ഭാര്യയും അതുപോലെ മറ്റുള്ളവരും, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും അങ്ങനെ എളുപ്പം പറയാൻ അവൻ്റെ നാവിൽ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അതിൻ്റെ ബാക്കിൽ അവനക്ക് അതിൽ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടോ അല്ല മറ്റുള്ളവരോട് അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടോ ആളുടെ ശീലം കൊണ്ടായിരിക്കും അവൻ അത്രയും നല്ല രീതിയിൽ കമന്റ് വന്നിട്ടിടുന്നത്. അപ്പം അത് അവൻ്റെ തൊഴിലാണ്, നിന്റെ തൊഴിലാണ്. ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. നീ നിന്റെ തൊഴിൽ നീ നടത്തിക്കോ, നിനക്കിഷ്ടമുള്ള മാതിരി നീ ജീവിച്ചോ, എനിക്കിഷ്ടമുള്ള മാതിരി ഞാൻ ജീവിക്കും. എനിക്ക് കാശുണ്ടാക്കാൻ നീ പറഞ്ഞുതരണ്ട, ഏഹ് ഞാൻ എങ്ങനെ കാശുണ്ടാക്കണത്, ഏത് രീതി കാശുണ്ടാക്കണമെന്ന് എനിക്ക് പറഞ്ഞുതരണ്ട. പിന്നെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവനെ ഇതേ രീതിയിലാവുമ്പോൾ എളുപ്പത്തിൽ കാശുണ്ടാക്കാന്നുള്ള മനസ്സിലായി കാണും. ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, എന്നിട്ടത് വ്യൂവേഴ്സ് ഒരുപാട് ആൾക്കാർ കണ്ടെങ്കിൽ നമുക്ക് വല്ലതും പത്ത് റുപ്യ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള റിസ്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതിനേക്കാളും നല്ലത് ഇതാണ് എന്നുള്ളത്, കാരണം മൂപ്പര് ഈ പരിപാടിക്ക് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കും അവനാണ് വിട്ടിട്ടുള്ളത്. ഒരുപാട് ബാഡ് കമന്റ് വന്നെങ്കിലും ഒരുപാട് നല്ല കമന്റുകളും വരുന്നുണ്ട്. എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് നല്ല നല്ല മെസ്സേജ് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ അതിൽ പറഞ്ഞിരുന്നു ഒരാൾ ഇജ്ജി എല്ലാം നല്ല ആള്, മറ്റുള്ളവരൊക്കെ വേണം. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ നല്ല ആളൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ വടക്കാളൊന്നും പറഞ്ഞില്ല, എന്നെ പറ്റിയിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് കിട്ടുന്നത് കൊണ്ടാണ് മിക്കവാറും ആൾക്കാർ നല്ല രീതിയിൽ നമ്മളോട് കമ്പനി ആവുന്നതും ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നതും ഒരുപാട് പിന്നെ നമ്മളോട് ആൾക്കാർ സംസാരിക്കുന്നതും ഒക്കെ. അപ്പം അതിൽ വന്നിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മെസ്സേജ് ഞാനിതിൽ പറഞ്ഞുതരാം. നല്ലൊരു മെസ്സേജ് ഉണ്ട്. അസ്സലാമു അലൈക്കും താ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അല്ല, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അടുത്തിടെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നതും അപ്പം അവരെ കസിൻസിന് ചെറുതായിട്ട് ഇതേപോലെ എൻ്റെ വീഡിയോസിൽ മാരേജ് വീഡിയോസാണ് കാണുന്നതും അത് കണ്ടിട്ട് സങ്കടപ്പെട്ട് ഒരുപാട് വിഷമമായി എന്ന് പറഞ്ഞതും അതിൻ്റെ ശേഷം പിന്നെ അവരെ കസിൻസിന് ഇതേ പ്രോബ്ലം ഉണ്ട്. അതാണ് പറയുന്നത്. നമുക്ക് ഒരു പ്രോബ്ലം അങ്ങനെ നമ്മൾ നേരിട്ട് വരുന്നത് വരെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതം തമാശയായിരിക്കും. പലരും ഇതിൽ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇജെന്തിനാടി മറ്റുള്ള ഒരാളെ ഭാര്യനെ പിടിച്ചു കൊടുത്തിട്ട് കല്യാണം കഴിച്ചിരുന്നു. ഇതിപ്പോ ഞാൻ പല തവണ പല തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് പറയാനൊന്നുമില്ല, അപ്പൊ അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതായത് ഇത് ഒരാളെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നാളെ എനിക്കും ഈ ഗതി വരുമെന്ന്. ഞാനല്ല തീരുമാനിക്കുന്നത് എൻ്റെ ജീവിതം, നീയല്ല നിങ്ങളല്ല തീരുമാനിക്കുന്നത് നിങ്ങളെ ജീവിതം. അപ്പൊ നമ്മളൊന്നും ഇത് വിചാരിച്ചിട്ടല്ല നമ്മൾ ഉമ്മാന്റെ വയറ്റിന്ന് വരുന്നത്. വേറെ എൻ്റെ ഭർത്താവ് മരിക്കുന്നു, വേറെ ഒരുത്തൻ്റെ വേറെ ഒരുത്തിന്റെ ഭർത്താവിനെ ഞാൻ കല്യാണം കഴിക്കണം കഴിക്കുന്നു, അങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ടൊന്നും വരുന്നതല്ല. ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ആയി പോകുന്നതാണ്. അപ്പൊ നീ എന്തിനാ ഇത് ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു രസത്തിന് പറയുന്നതാണെങ്കിലും മറ്റുള്ളവരുടെ ജീവിതം ഒരു തമാശയായിട്ട് നമ്മൾക്ക് കാണുമ്പോൾ നമ്മൾ ആ സ്റ്റേജിൽ ആ അവസ്ഥയിൽ എത്തുന്ന സമയത്ത് ആ അവസ്ഥയിൽ നമ്മൾ എത്തും, എന്തായാലും എത്തും, തീർച്ചയായിട്ടും എത്തും. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവരെ പല രീതിയിൽ ഇപ്പോൾ ഇജ്ജെന്തിനാണ് ഞാൻ പറഞ്ഞിരുന്നു വീഡിയോയിൽ പിന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിനെ പറ്റിയിട്ട് വേദനിപ്പിക്കാതിരിക്കണമെന്ന്. ഞാൻ വേദനിപ്പിക്കലില്ല. അപ്പോൾ ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവണം അവൾ വേദനിക്കുന്നുണ്ടെന്ന്. എൻ്റെ ഫ്ര എൻ്റെ ഫ്രണ്ടായിട്ടാണ് അവൾ നിൽക്കുന്നതും. അത് ഞങ്ങൾ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നതെന്ന് ഞങ്ങളെ ഫാമിലി വന്ന് നോക്കിയാലേ നിങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലാതെ എല്ലാവരും ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇന്ന ഇന്ന രീതിയിലൊന്നും പറയാനിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന കോലത്തിലുമല്ല ഇതിലുമല്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ വരുന്നില്ല. അപ്പൊ അവള് കരയുന്നുണ്ടോ, അവള് വേദനിക്കുന്നുണ്ട്, നിങ്ങളെടുത്ത് വന്ന് സങ്കടം പറയുന്നോ? എന്നിട്ട് നിങ്ങളാണോ അവളെ സങ്കടം തീർക്കുന്നത്? ആണോ? അല്ല. അപ്പൊ മറ്റുള്ളവരെ ശാപം ശാപം ഉണ്ടാവും, അതുപോലെ വേദനിക്കും, അത് അങ്ങണ്ടാക്കും ഇങ്ങണ്ടാക്കും, ഇതൊന്ന് വാങ്ങി ഇതെന്തിനിതാക്കണേ? എനിക്ക് ശാപമുണ്ട്, ഞാനല്ലേ സഹിക്കുക. എന്റെ ശാപം എനിക്ക് തരുമ്പോ ഞാൻ സഹിക്കുന്നു, അതിന് നിങ്ങളൊന്നും പങ്കാള ആക്കണില്ലല്ലോ. പിന്നെ വെറുതെ എന്തിനാണ് അങ്ങനത്തെ ഒരു വർത്തമാനം പറയേണ്ട ആവശ്യം? ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജയിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കാൻ നോക്കുക. എനിക്കെന്ത് വേദന കിട്ടണേ? എന്റെ ജീവിതത്തിൽ എല്ലാം കഴിയേണ്ടതെല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ മാഷാ അല്ലാ, എല്ലാം ഹയറിലാണ് എല്ലാം ഇതുവരെ നടന്നിട്ടുള്ളത്. പിന്നെ വിഷമങ്ങളും പരീക്ഷണങ്ങളും എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മറ്റുള്ളവരെ പരിഹസിക്കുന്നത് ഏത് അങ്ങനെ കാണുമ്പോൾ തോന്നും ഞാൻ ഫ്രഷാണ്, എനിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, എനിക്കൊന്നും ഉണ്ടാവില്ല. പച്ചില പഴുത്തലനെ കാണുമ്പോൾ, പഴുത്തല വീഴുന്നത് കാണുമ്പോൾ പരിഹസിച്ച് ചിരിക്കും പോലെ. കുറച്ച് കഴിഞ്ഞാൽ ഈ പച്ചിലയും പഴുത്തും കൊണ്ട് വീഴും താഴെ. അത് ഓർക്കണില്ല, ഓർക്കാതെ പറയണം. അപ്പം മറ്റുള്ളവരെ വേദന കാണുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ ഇവിടെ മറ്റൊരാളെ കൂട്ടി കൊടുത്താണ്, എനിക്ക് എത്ര വയസ്സായി, എൻ്റെ അടുത്തുള്ള മോനാണോ പേരക്കുട്ടിയാണോ അല്ല പേരക്കുട്ടീൻ്റെ പേരക്കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഈ ചോദിക്കുന്ന ആൾക്കാരോട് തന്നെ പറയണേ, ഈ പേരക്കുട്ടിയും ഈ ഈ ഞാനും, അതായത് എൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ നിങ്ങൾ പറയുന്ന ഈ ഭർത്താവും ഞാനും, ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കൊരു വിഷമവും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. പ്രയാസങ്ങൾ കാണുന്നത് നിങ്ങൾക്കാണുള്ളത്. അതിനിപ്പം ഞങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കണ്ണിക്കടി മാന്തലി ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി. മാന്തേ കണ്ണിക്കടിയാ എന്താണ് വെച്ചാൽ എവിടാന്ന് വെച്ചാൽ ഏതാണ് ഏത് രീതിയിലാണ് വെച്ചാൽ നിങ്ങൾ മാന്തേ പഠിക്കുക എന്താ ചെയ്തോളി, നമുക്കതൊരു വിഷയമല്ല. നമ്മൾ നിങ്ങളുടെ അടുത്തേക്കും വരുന്നില്ല, നിങ്ങൾ നമ്മളടുത്തേക്കും വരുന്നില്ല. ഈ ബാഡ് കമന്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് അതൊരു സുഖം കിട്ടുന്ന സുഖം കിട്ടിക്കോട്ടെ, ബാഡ് കമന്റ് ഇട്ടോളി. അതിലൊരുത്തി പറഞ്ഞ് കമന്റ് ബാഡ് ആയാലും നല്ലതായാലും ഇട്ടോളി ഇട്ടോളി എന്ന് പറഞ്ഞിട്ട് അവള് പിന്നെ മറ്റേ എന്താ പറയാ കുച്ചിപ്പിടി നൃത്തം കളിക്കണ ഇതിലാണ് അവൾ പ്ലേറ്റിൽ നിന്നിട്ട് കളിച്ചിരുന്നത്. പല രീതി കൂടി പല കോലത്തിൽ കൂടി പ്ലേറ്റിലാണല്ലോ കുച്ചിപ്പിടി നൃത്തം ചെയ്യുക. അതേപോലെ അവൾ അവിടെ സ്റ്റേ ആ ഒരു ഇതിന്മേൽ ടേബിൾ മേലെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്ത് രോഗം വന്ന ആൾക്കാരാണ് ആ കുറുക്കനൊക്കെ വന്ന ആൾക്കാർ കാട്ടുന്ന അതേ ലെവലിൽ. എന്തിനാ ഇത് ഇങ്ങനെയൊക്കെ കാട്ടേണ്ട ആവശ്യം? അങ്ങനെയൊക്കെ കാട്ടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പറയേണ്ടത് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഈ പിന്നെ ഇങ്ങനെയുള്ള കമന്റിന് ചെറിയ രീതിയിൽ പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോസുമായി വന്നത്. അപ്പൊ അല്ലാതെ റീച്ച് കിട്ടാനും ഇതുമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും വരുന്ന റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് ഞാൻ വീണ്ടും പറയുന്നത്. എനിക്കതൊരു വിഷയമല്ല കേട്ടോ. നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നത് റീച്ച് ഉണ്ടാവാനും പൈസ ഉണ്ടാവാനും തന്നെയാണ്. ഏഹ് അപ്പൊ നമുക്ക് വേറെ ഒരു ഇതില്ലാഞ്ഞാൽ നമ്മൾ ഈ ചാനൽ എടുത്തതുകൊണ്ട് നമ്മൾക്ക് ചാനൽ കൂടെ എന്തെങ്കിലും കണ്ടന്റ് ഇടണം. കണ്ടന്റ് കിട്ടാനേ ഇല്ല. കണ്ടന്റിന് വളരെയധികം ദാരിദ്ര്യമാണ്. അത് പാടാരെ പറഞ്ഞു, കമന്റിൽ കൂടെ പറഞ്ഞു, നല്ല ദാരിദ്ര്യം ഉണ്ടല്ലേ കണ്ടന്റിന്. കണ്ടന്റ് പൊന്നാര മക്കളെ നല്ല അത്യാവശ്യത്തിന് കണ്ടന്റ് കിടക്കുന്നുണ്ട്. വീഡിയോസ് ഇടാൻ സമയം കിട്ടുന്നില്ല. കാരണം നമുക്ക് നമ്മൾ കൂട്ടുകുടുംബമാണ്. നമ്മളെ മക്കളെ കെട്ടിച്ചതും നമുക്ക് മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു കുടുംബത്തിലെ മൂത്ത മകളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ, ആങ്ങളെ മക്കളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നെട്ടോട്ട് ഓടുകയാണ്. അപ്പം നമ്മളതായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ സമയം കിട്ടുമ്പോൾ നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത് മാത്രം. അപ്പം വീഡിയോ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനും വിടാനും സമയം അപ്ലോഡ് ചെയ്യാനും സമയം കിട്ടാത്തതിൻ്റെ ഒരു കുഴപ്പങ്ങളുണ്ട്. പക്ഷെ അന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നവർക്ക് റിപ്ലൈ കൊടുക്കാൻ സമയം ഉണ്ടാവും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പറയണം പറയണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രയാസം, ഞാൻ ഒരാളെയും തരം താഴ്ത്താനോ അല്ലെങ്കിൽ വേറെ ആരെയും പേര് പറഞ്ഞിട്ടോ ഞാൻ ഇതിലൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൽ കമന്റ് കണ്ട് കമന്റിലുള്ള വർത്താനം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഒരുപാട് വേറെയും കുറേ കമന്റുകൾ കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുണ്ട്. പിന്നെ ഒരുത്തി താത്ത നന്നായി കൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു താത്ത ചെയ്തിരുന്നു. അവളും താത്ത തന്നെയാണ്, എൻ്റെ അതേ ഏജ് തന്നെയാണ് അവൾക്കും. അവൾക്കും പത്തമ്പത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അപ്പൊ ആ താത്താച്ചി എനിക്ക് വേണ്ടിയിട്ട് ഇന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് താത്താച്ചി മുതിരണ്ട, താത്താച്ചി താത്താച്ചിയുടെ പാട്ടിലിരുന്നാൽ മതി കേട്ടാ. ഇന്നെ ഇനിയിപ്പോ താത്താച്ചി നന്നാക്കാൻ വേണ്ട വരണ്ട. കാരണം എന്നെ എൻ്റെ രക്ഷിതാക്കൾ നന്നാക്കിയിട്ടാണ് ഒരാളിനെ കൊടുത്തിരുന്നത്. ആ ആണ് നന്നാക്കിയിട്ട് ഇപ്പൊ ഇരിക്കുന്നുണ്ട്, പിന്നെ മക്കളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നാക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ ഉണ്ട്, അവരെ താത്താച്ചി നന്നാക്കണ്ട.
കേട്ടോ. അപ്പൊ ശരി, ഇത്രയേ ഉള്ളൂ വീഡിയോസ്. പിന്നെ എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾ, എൻ്റെ നല്ല വ്യൂവേഴ്സ് എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ വന്നാലും നെഗറ്റീവ് ഇട്ടാലും പോസിറ്റീവ് ഇട്ടാലും എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ടാണല്ലോ അവരിടുന്നത്. അപ്പം എല്ലാവരോടും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം അവർക്ക് ഈ കമന്റും കൂടെ ഇൻട്രസ്റ്റോടെ വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമന്റ് ഇടുക. അപ്പൊ ആകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങളെ താഴെ തന്നെ കമന്റ് വന്നിട്ട് ഇഷ്ടംപോലെ വന്നോളും. അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്തതും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഇടാനുണ്ടെങ്കിൽ അതുപോലുള്ള നല്ല ഇൻട്രസ്റ്റുള്ള കമന്റുകൾ ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങളെ താഴെ ലൈക്കുകളും പിന്നെ അതുപോലെയുള്ള കമന്റുകളും ഇഷ്ടംപോലെ വരും. അപ്പൊ എൻ്റെ വീഡിയോ അവർ കാണൂല, അതാണ് സംഭവം ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ഉപകാരത്തിൽ പെടും. പിന്നെ ഇടുന്ന കമന്റ് നെഗറ്റീവ് അല്ല ചീഞ്ഞതോ നാറിയതോ ഒക്കെ ആണെങ്കിൽ അത് എങ്ങനെ വരുന്നതെന്നുള്ളത് ആ വ്യക്തിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും, അല്ലാതെ എന്നെ ഉദ്ദേശിച്ചിട്ടല്ല. ഞാനിപ്പോ ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ കാണാതിരിക്കാം, അത്രേ ചെയ്യേണ്ടുള്ളൂ. നമ്മൾ നല്ല മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ. അല്ലാത്തവരാണെങ്കിലോ അതിന് റിപ്ലൈ വേറെ രീതിയിൽ കൂടെ കൊടുക്കും. അപ്പൊ എന്താണ് അതിന്റെ ആവശ്യം? അതിന്റെ അത് വരുന്നത് എങ്ങനെയാണ്? ആ ആളെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ഇതാണ്, നെഗറ്റീവാണ്. അപ്പൊ അല്ല നമ്മളതല്ല. അപ്പൊ ഇന്നെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നും എന്നോട് പറയുമ്പോൾ എനിക്കാണ് അത് സംഭവിക്കണമെന്ന്, അല്ലെങ്കിൽ ഞാനാണ് അങ്ങനെയെന്ന് തോന്നും. പക്ഷെ ആ വ്യക്തിയാണ് അത് ചെയ്യുന്നത്, ആ വ്യക്തിന്റെ മനസ്സിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് തന്നെയാണ് അതിന്റെ പ്രശ്നം വരുന്നത്. ആ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നവിടെ കാണുന്നവര്, അത്രേ ഉള്ളൂ. ഒരാളതങ്ങനെ നെഗറ്റീവ് ഇടുമ്പോൾ ഇപ്പൊ പോടി, അല്ലെങ്കിൽ അങ്ങനത്തോളെ ഇങ്ങനത്തോളെ, ഇജ്ജ് ഇങ്ങനത്താണ്, എൻ്റെ അമ്മയും ഇജ്ജ് ഉമ്മയും എനിക്ക് എൺപത്തെട്ട് വയസ്സ് അറുപത് വയസ്സൊക്കെ ആയിക്കണ, എൻ്റെ കൂടെ ഇരിക്കുന്നത് പേരക്കുട്ടിയാ, ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ ആളെ മനസ്സിലാക്കുകയാണ് മറ്റുള്ളവര്, അതും കൂടെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞമ്മക്കതൊരു വിഷയമല്ല. കാരണം നമ്മൾ പബ്ലിക്കിന് മുന്നിൽ ജീവിക്കില്ലേ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കില്ലേ, മണ്ണിൽ തന്നെ നിന്ന് ജീവിക്കില്ലേ, അല്ല പെട്ടിക്കൂടിനുള്ളിൽ വല്ല പേടകത്തിലൊന്നല്ലല്ലോ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ കൂട്ടുകൂടുമ്പോൾ മറ്റുള്ളവർ ജനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടിരിക്കില്ലേ? അപ്പൊ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, എൻ്റെ കുടുംബത്തിനും പ്രശ്നമില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രശ്നമില്ല, എൻ്റെ മറ്റേ എന്താ പറയാ ചക്രവർത്തിക്കും പ്രശ്നമില്ല, അതായത് മൂപ്പര് ആദ്യത്തെ ഭാര്യക്കും പ്രശ്നമില്ല. പിന്നെ എന്താ ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? കിട്ടണം കിട്ടിക്കോട്ടെ, ഇനിയും പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് പ്രശ്നമില്ല എന്ന് പറയണം, നിങ്ങൾക്ക് പറയണമെങ്കിൽ പറഞ്ഞോളി. പറഞ്ഞതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രതികരിച്ചു വരും കേട്ടോ. ഈ പ്രതികരിച്ചില്ലെങ്കിൽ രസമില്ല, അതുകൊണ്ടാണ്. എന്നാ ശരി, ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.